മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചുള്ള ശ്മശാന വികസന പദ്ധതിക്കാണ് നഗരസഭ തുടക്കമിട്ടിരിക്കുന്നതെന്നും വികസനത്തെ ദുരുദ്ദേശത്തോടെ കണ്ട് വിദ്വേഷം പരത്താനുള്ള നീക്കം അനുവദിക്കില്ലെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. ശ്മശാനത്തിന് സമീപം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ തമ്പടിച്ച് ലഹരിമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നും ശ്മശാന പരിസരത്ത് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും പരാതിയുയർന്നു. ശ്മശാന വികസനത്തോടൊപ്പം ഈ പ്രശ്നം കൂടി പരിഹരിക്കുന്നതിന് ചുറ്റുമതിൽ ഉയർത്തിക്കെട്ടി മുകളിൽ കമ്പിവേലി പിടിപ്പിക്കാനും സ്ഥലത്ത് C C T V camera സ്ഥാപിക്കാനും നഗരസഭ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇപ്പം നിലവിലുള്ള ചുറ്റുമതിലിൻ്റെ ചില പരിമിതികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ പുതിയ കാലത്തെ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കുറ്റിക്കാട് ശ്മശാന കോമ്പൗണ്ടിനകത്ത് നിരന്തരമുണ്ടെന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആ പരിസരവാസികളായ ആളുകൾ ഉൾപ്പെടെ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും വളരെ സുതാര്യമായ ഒരു സംവിധാനത്തിലേക്ക്, എന്നാൽ അവിടെ ശവദാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കുക, ഇപ്പോഴവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് നമ്മളെ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇന്ന് പത്രമാധ്യമങ്ങളിലും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ ആ കുറ്റിക്കാട് പ്രദേശത്തുള്ള ഉള്ളവരുൾപ്പെടെയുള്ള ആളുകൾ വളരെ ആശങ്കയോടുകൂടി നഗരസഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിലാളുകൾ പ്രത്യേകിച്ച് മതിൽ, നിലവിലുണ്ടായിരുന്ന മതിൽ പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള ഒരു പ്രതിഷേധം അറിയിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. നഗരസഭ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി കുറ്റിക്കാട് ശ്മശാനത്തിൻ്റെ ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത് എന്ന തെറ്റിദ്ധാരണ അവരിലുണ്ടായിട്ടുണ്ട്. നിലവിലുള്ള കോമ്പൗണ്ട് വാൾ കൂടുതൽ ഗുണപരമായ രീതിയിലേക്ക് പുനർനിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ അതിനകത്ത് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം അവസാനിപ്പിക്കുന്നതിന് സഹായകമായ രീതിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ലൈറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും, കുറ്റിക്കാട് ഇപ്പോൾ ഉപയോഗിക്കാതെ കിടക്കുന്ന രണ്ട് ഫർണസുകളുണ്ട്. സാധാരണഗതിയിൽ അത് ദഹിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച മൂന്ന് ഫർണസുകളിൽ രണ്ടെണ്ണം തീരെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലാണ്. അത് പുനർനിർമ്മിച്ച് മൃതദേഹങ്ങളുടെ ദഹനം സാധ്യമാക്കുന്ന തരത്തിലേക്ക് അത് കൺവേർട്ട് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത കൗൺസിൽ യോഗത്തിൽ തന്നെ കുറ്റിക്കാട് ശ്മശാന പരിപാലന സമിതിക്ക് രൂപം നൽകും. അവരുടെ കൂടി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ നല്ല രീതിയിൽ കുറ്റിക്കാട് ശ്മശാനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ നഗരസഭ തീരുമാനിച്ചത്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.